ഇതെന്താ ഒരു സാധനം വഴി കിടക്കുന്നത്? ദേ നോക്കിയേ.
ഇതാരാ ഐസിലിട്ട മത്തിയായിരിക്കും ഇവിടെ കിടക്കണ്? റോഡല്ലേ?
ആരെ?
ഞാനാ കുഞ്ഞാപ്പുട്ടി. എന്തേ അനക്ക് പറ്റിയില്ലേ?
ഞാനുണ്ട്. എന്താ അനക്ക് പിടിച്ചില്ലേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നുള്ളൂ.
തീറ്റയും കൂടിയും കിടപ്പൊക്കെ ഇവിടെ തന്നെയാണല്ലേ?
തീറ്റയും കൂടി അകത്തും കിടപ്പ് പുറത്തും, അതാണല്ലോ ഇപ്പൊ അതിന്റെ ഒരു മാന്യത. താത്താക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ഛീ, പോടാ.
ഹാറാൻ പറഞ്ഞോനെ അവന്റെ ഒരു
ആ,
എന്റെ സക്കീറേ, ഇജ്ജ് ആകെ ക്ഷീണിച്ചു പോയി. എന്താ എനക്ക്?
ആയിക്കോട്ടെ, നിങ്ങളൊന്ന് മാറിയിക്ക്, മനസ്സിനൊരു സമാധാനം തരൂലെന്ന് വെച്ചാ.
ശരിയാണ്, ഞാൻ അപ്പൊ പറഞ്ഞിട്ടേ ഉള്ളു.
എന്ത്?
അജ്ജ് പറഞ്ഞത്
ഇജ്ജ് പെരേന്ന് പോന്നത് നന്നായി. ബാപ്പാക്കും ഉമ്മാക്കും അന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോട്ടേന്ന്.
ആ പോട്ടേന്ന്.
ഇജ്ജ് വിഷമിക്കണ്ട, വേണമെങ്കിൽ ഞാൻ വന്നിക്ക എന്റെ ഒപ്പം.
ഞാനും
തൽക്കാലം വേണ്ട.
ഇങ്ങോട്ട് വാ മനുഷ്യ, ഇങ്ങോട്ട് വരാൻ.
പോയോ അളിയോ?
ഇജ്ജ് പെരേന്ന് പോന്നൂന്നറിഞ്ഞ ദിവസം ഞാനും അവിടുന്ന് ഇറങ്ങി.
ഞാനും
നിക്ക് ഇജ്ജിയാ വലുത്.
എനിക്കും
കുട്ടികൾ എപ്പോഴും പറയും എന്റെ കാര്യം. മൂത്തോന് സൈക്കിള് വേണമെന്ന് പറഞ്ഞ എപ്പോഴും കരച്ചിലാ. സക്കീർക്ക വന്നാ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കാ ഞാൻ അവനെ.
ഞാനും. പിന്നെ വേറൊരു കാര്യം, എന്റെ MIT മാറ്റി എനിക്കൊരു ബുള്ളറ്റ് ആക്കണം. ഇപ്പൊ തന്നെ ആളുകൾ എന്നെ കണ്ട സക്കീർ മുതലാളിന്റെ അളിയനാന്നാ പറയല്. ഇക്കൊരു ബുള്ളറ്റെങ്കിലും ഇല്ലെങ്കിൽ അതിന്റെ മാനക്കേട് അനക്കാ.
ഞമ്മക്കും വാങ്ങണം ഇതേമാതിരിക്കൊരു പോരാ. കുട്ടികൾ എപ്പോഴും പറയും.
കുട്ടികൾ പറയാത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നോക്ക്, അന്നോട് ഞാൻ പറഞ്ഞിക്കണ് കുടുംബക്കാർ സംസാരിക്കുന്ന ഇടയ്ക്ക് ഒരു തലടരുതെന്ന്.
അല്ലെങ്കിൽ ഇജ്ജ് എന്തിനാ ഈ കാർബാളിനെ കൂടെ കൊണ്ടു നടക്കുന്നത്?
ആ കാർബാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്ത്. ഇത് അനക്കൊരു കാറ് വാങ്ങണ കാര്യം പറഞ്ഞില്ലേലും ഞാനൊരു കാറ് നോക്കി വെച്ചിക്കണ്.
മയക്കാറേക്കാരത് ജനിച്ചിട്ട് ഇതുവരെ കാറ് കയറാത്ത കാറ് നോക്കിക്കണ്. നല്ല കഥ. നോക്കാം സക്കീറെ, കാറൊക്കെ ഞാൻ നോക്കി വെച്ചിക്കണ്. ഒരു വക്കീലിന്റെ കാറാണ്, ഒരു പരിക്കൂല, ഫുള്ള് AC ആണ്. പിന്നെ വക്കീലിന് വലിയ കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ഓട്ടൊന്നുമില്ല.
ആ പിന്നെ ഞാൻ പറഞ്ഞൊരു ഡോക്ടറിന്റെ കാറിന്റെ കാര്യ. മൂപ്പർക്ക് 3 കാറുണ്ട്. മൂപ്പര് ഈ കാർ എടുക്കലന്നല്ല.
അതൊന്നും കേടേക്കാരല്ലേ?
സക്കീറ, ഇജ്ജാ ബോണറ്റൊക്കെ ചാരി ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ.
ആ തന്നെ. ആ
ഏയ്, ഇത് ഞാൻ വാങ്ങിയ പുതിയ കാറാ.
ഇപ്പൊ വെറും സക്കീറല്ല, സക്കീർ മുതലാളിയാ.
ഇന്ന് കാറ്, നാളെ ബസ്, മറ്റന്നാ എസ്റ്റേറ്റ്, അങ്ങനെ പലതും നമ്മൾ വാങ്ങും.
ഏത് ഞമ്മള്?
അല്ല, ഇജ്ജ് വാങ്ങും.
ഇജ്ജൊരായിരത്തിന് നോട്ടുണ്ട് കാട്ടിക്ക.
എന്തിനാ?
ഞാനത് പോയി ചില്ലറാക്കട്ടെ. അന്റെ പൈസ ഉണ്ട് നീ നാട്ടുകാർ മുഴുവനൊന്ന് അറിയട്ടെ.
ഓ അങ്ങനെ.
ആഹാ
നോക്ക്, സുൽപ്പിയുള്ള കമ്പനി അത്ര നല്ലല്ല. ഓനീ നാട്ടിലത്തെ ഏറ്റവും വലിയ പെരിച്ചായ, ഒരു പണിക്കും പോവില്ല. ഓനീ നാട്ടിൽ നിന്ന് പെണ്ണിട്ടൂലല്ലോ. വർത്താനത്തിൽ ഇടക്കിടക്ക് മാന്യത മാന്യത എന്ന് പറയാന്നല്ലാതെ ജീവിതത്തിൽ ഓനൊരു മാന്യതയല്ല.
തൽക്കാലം നമ്മളൊപ്പം നിക്കട്ടെ, ഞമ്മക്ക് ആവശ്യം വരും. ആ നമുക്ക് നോക്കാം.
ആ സക്കീറെ ഒന്ന് വന്നാ ഒരു കാര്യം പറട്ടെ, വേവാ. നോക്ക്, ഓൻ എൻ്റെ അളിയനൊക്കെ ആണെങ്കിലും ഓനൊപ്പം കൂട്ടുന്നത് നല്ലതല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ അറാത്താണോ. ഇന്നാളിപ്പോ എൻ്റെ പെങ്ങളോ മുഴുവല്ലാനൊക്കെ നോക്കി. പക്ഷെ എൻ്റെ പെങ്ങൾ സാമർത്ഥ്യക്കാരിയായതുകൊണ്ട് ഓന്റെ ചെവിട്ടാണിന്റെ കുറ്റിക്ക് രണ്ടാണ്ട് കൊടുത്തു. ഇപ്പൊ അടിന്റെ ഊക്കില് അടങ്ങി നിൽക്കുക. ഓനെ കൂട്ടത്ത് കൂട്ടിയ അന്റെ സർവ്വ പരിപാടിയും പൊളിയും. അല്ലെങ്കിൽ ചിന്ന അങ്ങനെ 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 വിളിച്ചോ.
ആ അതൊക്കെ പോട്ടെ, പൈസ എവിടെ?
ആ അത് ഞാനത് മറന്നു.
1000 കൊണ്ടുപോയി ചില്ലറാക്കിയിട്ട് ഇപ്പൊ 800 ഉള്ളൂ.
ഞാൻ 2 പാക്കറ്റ് സിഗരറ്റാണ് വാങ്ങുന്നത്.
അതായിരിക്കാ 2 പാക്കറ്റ്.
ഒന്നനക്കും ഒന്ന് എനിക്കും.
എന്നാലും പൈസ ബാക്കി ഇത് പോരല്ലോ.
ഔ സക്കീർ ഇങ്ങനെ പരസ്യമായിട്ട് കണക്ക് പറയല്ലേ, ഒരു പണക്കാരനെ മാന്യതച്ച് നോക്കണ്ടേ. അതാ പറഞ്ഞത് അനക്കിപ്പോഴൊരു പണക്കാരന്റെ ഗെറ്റപ്പായിട്ടില്ല.
ഓ അത് ശരി, അങ്ങനെയാണല്ലേ.
ആ
അങ്ങനാണെങ്കിൽ ഒരു 1000 ഉറുപ്പിക ആട്ടിക്ക, ഞാനും പോയി ചില്ലറാക്കി വരാം.
വേണ്ട വേണ്ട വേണ്ട, ചില്ലറയൊക്കെ ആവശ്യത്തിനായി. പോരെ പോവാം.
Coming in a style of the world and a shining like a diamond pearl and a rocking in a new kind of sound and a in the town and everybody get down and a
இனி வரும் 1 o'clock, 2 o'clock, இனி அது 3 o'clock, 4 o'clock, புதியது இனியது எனக்கினி ஒளி வருஷம் தான். இனி வரும் 1 o'clock, 2 o'clock, இனி அது 3 o'clock, 4 o'clock.
പടച്ചോനെ സാട്ടാകണല്ലേ കുടുങ്ങിയോ?
നാശം, ഒന്ന് ഇറങ്ങി തള്ളു.
തള്ളിക്കോണ്ട്.
ഛേ, ആകെ മാനം കെട്ടു.
ആ തള്ളിക്കൂടാണ്ട്. ആ ആ തള്ളു, ആ തള്ളിക്കോ.
ആ പോട്ടുണ്ട്, തള്ളിക്കോ തള്ളിക്കോ.
ഞാൻ അപ്പളും പറഞ്ഞ എന്നോട് ഈ കോഴിക്കൂട് വാങ്ങണ്ടെന്ന്. ഇപ്പൊ എന്തായി?
കുന്തായി കുന്തം.
ആ
രണ്ടാളും കൂടി കച്ചറ കൂടി നിൽക്കാതെ വേഗം തള്ളാൻ നോക്ക്.
ആ തള്ളു, ഇജ്ജള്ളിക്കോ. ആ ആ അനുഭവിച്ചോ അനുഭവിച്ചോ, തള്ളു തള്ളു കണ്ടു.
ചെറുക്കാ തള്ളടാണ്ട്.
അത് പോട്ടാട്. ആ
അത് കുഴപ്പമില്ല, വണ്ടി അധികം ഓടാത്തോണ്ട് ബാറ്ററി ഇറങ്ങിയതാ.
ആ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ പിന്നെ വണ്ടി ഓടപ്പത്.
സക്കീറ നിർത്ത് നിർത്ത്, ഞങ്ങളുണ്ട്.
എടാ നോക്ക, അതാ സക്കീറ.
എടാ നിർത്ത് സക്കീറ, ഞങ്ങൾ കേറിയിട്ടില്ല.
എടാ നോക്ക, എടാ നോക്ക, നിർത്തടാ.
എടാ വണ്ടി വണ്ടി
പോലീസ് വണ്ടിയാ?
എടാ വണ്ടി വണ്ടി ഇതാകണ്, നോക്കാൻ നിർത്ത്.
എടാ നിർത്താൻ പറ.
ആര് പറഞ്ഞാലും നിർത്തൂല, ഇതെന്റെ ജീവിതമാർഗം, എനിക്കും ജീവിക്കണ്ടേ.
നിർത്തടാ, നിർത്തേ.
മൈമക്ക, മൈമക്ക,
ആ ബാപ്പുട്ടിയോ?
എന്താ മൈമക്ക എന്റെ പൈസ തരാത്തത്? നിങ്ങക്ക് മരുന്നിലാണ് പറഞ്ഞപ്പോ ഒന്ന് നോക്കാൻ എടുത്തു തന്നല്ലേ ഞാന്. 5-6 മാസമായില്ലേ, 1-2 ഉറുപ്പില്ലല്ലോ, 16 ഉറുപ്പില്ലേ?
ബാപ്പുട്ടി, ഇജ്ജ് കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിക്കണം.
സെക്യൂർ വരുമ്പോ തരാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഓന് കാർ വാങ്ങാൻ തോട്ടം വാങ്ങാൻ പൈസ ഉണ്ട്, നമ്മളെ പൈസ തരാനില്ലേ അല്ലേ?
ഞാൻ എൻ്റെ കാല് പിടിക്കാം. ഒരു മാസം കൂടി എനിക്ക് സമയം തരണം. എൻ്റെ കയ്യിലില്ലാത്തോണ്ടാ. എൻ്റെ കടയിലെ പണി പറ്റ കുറവാ. ആളുകൾ ചൊറുക്കുള്ള ബാർബർ ഷോപ്പൊക്കെ പോകാൻ തുടങ്ങിയിരിക്കണ്. എൻ്റെ കടയ്ക്ക് ചൊറുക്കില്ലല്ലോ. പിന്നെ എൻ്റെ മോൻ പറഞ്ഞ മാതിരി എനിക്ക് സൗന്ദര്യമില്ലല്ലോ. ഈ പൊരക്കൊരു കച്ചവടം പറഞ്ഞിരിക്കണ്, അത് നടന്ന അപ്പ എൻ്റെ കായ് ഞാൻ തരും.
ഇനി വാക്ക് മാറരുത്, ഞാൻ പോണു.
என்ன சுத்தி நான் ஐயனாரு வெட்டு கத்தி பாட போறேன் என்ன பத்தி கேளுங்கடா வாய பொத்தி.
താളം പിടിക്കാൻ ഞാൻ എന്താ തബലയോ?
അവിടെ മാറിക്കടാ, ഞാൻ പിടിക്കാം.
പടച്ചോനെ, ആരാത്?
സ്ഥലക്കച്ചവടത്തിന്റെ ബ്രോക്കർമാരാ. അനക്ക് റബ്ബർ വാങ്ങണ കാര്യം ഞാൻ പറഞ്ഞിനി.
ഓ അത് ശരി.
സക്കീർ സാറേ, ഞങ്ങൾ സാറിനൊന്ന് കാണാൻ വന്നതാ. പോത്തുകല്ലിൽ ഒരു 6 ഏക്കർ തോട്ടുണ്ട്, കാറ് പറമ്പിൽ അങ്ങോട്ട് കയറും.
നല്ല ഉഗ്രം മരാ, നമുക്കൊന്ന് നോക്കിയാലോ?
6 ഏക്കറേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾക്കൊരു 60 ഏക്കറെങ്കിലും വേണം.
അത് മതിയോ സക്കീറെ?
വൈക്കട ഒരു 10 ഏക്കർ ഉണ്ട്, നോക്കണോ? നമുക്ക് പാകത്തിന് കച്ചവടം അടിക്കാം.
നമുക്ക് ആലോചിക്കാം.
ആ
പോടാ.
സാറൊന്ന് പുറത്തേക്ക് വന്നേ.
അതാണ് അതിന്റെ മാന്യത.
ചെല്ല് ചെല്ല്. ഇപ്പൊ കണ്ടോ എന്റെ നിലയും വിലയും? ഇതേമാതിരി തന്നെ സാറേ സാറേ എന്ന് വിളിച്ചിങ്ങാട്ട് നൂറുകണക്കിന് ആൾക്കാരോട് വരും.
<laughs>
ഇങ്ങോട്ടൊന്ന് വന്നേ. ആ മഞ്ഞ ഷർട്ട് ഇട്ട് നിക്കണ വിജയേട്ടനെ കണ്ടോ? വെറും 1 ഏക്കർ തോട്ടം വാങ്ങി ഞങ്ങളുടെ ഒപ്പം കൂടിയതാ. ഇപ്പൊ ഒരു 60 ഏക്കറുണ്ട്.
തോട്ടാണെങ്കിൽ തോട്ടം, പ്ലോട്ടാണെങ്കിൽ പ്ലോട്ട്, വീടാണെങ്കിൽ വീട്, ഏതാ വേണ്ടിച്ചാ പറഞ്ഞാൽ മതി. നമുക്ക് നോക്കാം.
എനിക്കെല്ലാം വേണം. ഈ വീട് വാടകക്കാ, ഇത് പോരാ, ഇതിലും നല്ലൊരു വീട് വേണം. നോക്കി വെച്ചോ.
മുതലാളി ധൈര്യമായിട്ടുന്നോ, വില പാകത്തിന്റെ കച്ചവടം ഞങ്ങൾ നടത്തി തരും.
തോട്ടത്തിനോടാ എനിക്ക് കൂടുതൽ താല്പര്യം.
അങ്ങനെയാണെങ്കിലേ കരുവാരക്കുണ്ടൊരു 10 ഏക്കറുണ്ട്. 80 ലക്ഷമാണ് അവർ ചോദിക്കണത്.
ഔ, 80? അത്രയൊന്നും എൻ്റെ കയ്യിലില്ല.
ഛേ, ഇല്ലാന്ന് പറയല്ലേ. കയ്യിൽ 10 ലക്ഷം ഉള്ളെങ്കിൽ അത് അഡ്വാൻസ് കൊടുക്കണം. ബാക്കി 2 മാസത്തെ അവധി വാങ്ങണം. മറിച്ച് വിറ്റാ ലക്ഷങ്ങൾ ലാഭം കിട്ടും.
എന്തായാലും നമുക്ക് നോക്കാം.
നോക്കാന്ന്, ഒരു പേടിയും പേടിക്കണ്ട.